ചികിത്സ വിഫലം, പ്രിയതാരം അന്തരിച്ചു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രിയതാരം ലിൻഡ നോളന് ന്യൂമോണിയ ബാധിച്ചു. ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാവിലെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രശസ്ത ഐറിഷ് ഗായികയും നടിയുമായ ലിൻഡ നോളൻ ചാനൽ അവതാരക എന്ന നിലയിലും ശോഭിച്ചു. സംഗീത ബാൻഡായ നോളൻ സിസ്റ്റേഴ്സിലൂടെയാണ് പ്രിയതാരം ജനശ്രദ്ധ ആകർഷിച്ചത്. നിരവധി ആൽബങ്ങൾ വൻ ഹിറ്റായി മാറി. ശേഷമാണ് അഭിനയരംഗത്ത് സജീവമായത്. സ്തനാർബുദം ബാധിച്ചതിനെ തുടർന്ന് ലിൻഡ നോളൻ ചികിത്സയിലായിരുന്നു. എന്നാൽ ന്യൂമോണിയ ബാധിച്ചതോടെ സ്ഥിതി വഷളായി. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെ ബുധനാഴ്ച അന്ത്യം സംഭവിച്ചു. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.